Family Times ഇന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നെനിക്ക് മോർണിംഗ് ഷിഫ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞ് വന്നുള്ളൂ. ഞങ്ങളുടെ അന്നക്കുട്ടി ആദ്യമായിട്ട് സ്കൂളിൽ പോകാൻ പോവാണ്. അപ്പോൾ അവൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ആ പോട്ടനാണ് മോനെ സ്കൂളിൽ കൊണ്ടാക്കുന്നത്. അപ്പോൾ അവർ കുറച്ച് വിഷ്വൽസ് എടുത്തിട്ടുണ്ട്. ഞങ്ങളപ്പോൾ അവിടെ എത്തണേ മുമ്പ് നിങ്ങൾ ആ വിഷ്വൽസ് കണ്ടിട്ട് വായോ.
ഇന്ന് രാവിലെ ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോണ്. സ്കൂളിൽ പോണ തിരക്കിലാണ് ഉണ്ണിക്കുട്ടൻ. നോക്കണ്ട, നമ്മുടെ വീട്ടിൽ നിന്നൊരു അഞ്ച് മിനിറ്റ് കഷ്ടിയുള്ളൂ പോവാ അങ്ങോട്ട് എത്താനായിട്ട്. പെട്ടെന്ന് എത്തും. നമ്മുടെ വീടിനൊരു വഴി വളവ് തിരിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂളായി. ഇനി സ്കൂളിലെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സ്കൂളിലേക്കുള്ള ചെറിയൊരു ബാക്കിയോടെ നമ്മൾ കയറണം. ചെറിയൊരു വഴിയത് സ്കൂളിലേക്കുള്ളത്. നമ്മൾ പതുക്കെ ബാക്കിയോടെ കയറാം. മുമ്പിയോടെ മുമ്പിലേക്ക് എത്തുന്നത് ഈ വഴി.
പക്ഷെ ഞങ്ങൾക്ക് എളുപ്പം ബാക്ക് വഴിയാ.
അതെ, നമ്മുടെ പിന്നെ പിന്നോട് വരുന്നതാണ് നമുക്ക് എളുപ്പം കുറച്ചുകൂടി. ഇതൊരു അവരുടെ ഒരു ക്ലാസ് റൂമും അത് എക്സാം ഹോളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇവിടെ. ഒരു ചെറിയ കളിക്കണ സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ അവരുടെ ചെറിയൊരു ഫുട്ബോൾ ഗ്രൗണ്ട്, കുട്ടികൾക്കുള്ള ഒരു ഫുട്ബോൾ ഗ്രൗണ്ട്. ഇതാണ് അവരുടെ ചെറിയൊരു, ഇതാണ് school അവരുടെ. ഇത് ഇതിൽ നമുക്ക് ഒന്നാം ക്ലാസ് തൊട്ട് അഞ്ചാം ക്ലാസ് വരെയാണ് ഇതിൻ്റെ ഇവിടെ ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഊബർ ഷൂല എന്ന് പറയും. ഇത് ഗ്രുണ്ട് ഷൂലാണിത്. ഇനി ഒരു ഊബർ ഷൂലേക്ക് പോകും. ഇപ്പോൾ ഉണ്ണിക്കുട്ടൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കണേ ഇവിടെ. ഇവിടെ സ്കൂളിലേക്ക് കുട്ടി വരുന്ന കുട്ടികൾ പിന്നെ സൈക്കിൾ പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുകൊണ്ട് സൈക്കിൾ പാർക്കിങ് കാര്യങ്ങളൊക്കെ. കുറച്ച് കുട്ടികളൊക്കെ കൂടി ഇരിക്കുന്നുണ്ട്. സ്കൂളിൻ്റെ കവാടം തുറന്നിട്ടുണ്ടാ തുറന്നിട്ടുണ്ട് തുറന്നിട്ടുണ്ട്. ഇതാണ് അവരുടെ മെയിൻ എൻട്രൻസ്. ഇതാണ് വരുന്നത് മെയിൻ എൻട്രൻസ്. ഇതാണ് ഉണ്ണിക്കുട്ടൻ. ദേ വരുന്നു ഉണ്ണിക്കുട്ടൻ. ശരി അപ്പോട്ടാ, ബൈ. ഉൾ ഉൾഭാഗം കൂടി കാണിച്ചുതരാം. സ്കൂളിൻ്റെ ഉൾഭാഗം കാണിച്ചുതരാം ഞങ്ങൾ.
അങ്ങനെ ഉണ്ണിക്കുട്ടനെ സ്കൂളിൽ വിട്ടു. തിരിച്ചു പോയായിരുന്നു ഞാൻ സ്കൂളിൽ വിട്ടിട്ടവനെ. അപ്പോൾ തിരിച്ചു പോകും ഞാൻ വേറെ വഴി കൂടെ പോണേ, ഒരാളെ കാണാണ്ട്. അപ്പോൾ ആ വഴിക്ക് പോകുമ്പോൾ ഞാൻ അവിടുത്തെ കുറച്ച് വിഷ്വൽസ് കൂടി കാണിച്ചു തരാം. ഇവിടുത്തെ വീടുകളുടെ ഒരു സ്ട്രക്ചർ ഇങ്ങനെയാണ്. എല്ലാ വീടുകളും ഈ പറയണ പോലെ ഒരു സ്ലോപ്പായിട്ടാണ് ഉണ്ടാക്കുക. കാരണം ഇവിടെ മഞ്ഞ് വീഴ്ചയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം സ്ലോപ്പായിട്ടുണ്ടാക്കും. അതുപോലെ തന്നെ ഒരുവിധം വീടുകളുടെ മുമ്പിൽ ഇതുപോലെ ഇത് ഇങ്ങനത്തെ വീടുകളുടെ മുമ്പിൽ ഇങ്ങനെ ഗാരേജ് ഉണ്ടാവും. അവരുടെ വണ്ടികൾ പാർക്ക് ചെയ്യുക, അതുപോലെ തന്നെ അവരുടെ ഇൻസ്ട്രുമെൻസും കാര്യങ്ങളൊക്കെ വയ്ക്കുക, അങ്ങനത്തെ ഒരു ഗാരേജ് ഉണ്ടാവും. ഇതിൻ്റെ അപ്പുറത്ത് വലിയൊരു ഈ സ്ഥലത്തിൻ്റെ ഈ കാണുന്ന സ്ഥലത്തിൻ്റെ അപ്പുറത്ത് വലിയൊരു പാർക്കാണ്. അത് ഞാൻ പിന്നീട് ഒരു ദിവസം വരുമ്പോൾ കാണിച്ചു തരാം. വലിയ പാർക്കാണ്. ഇപ്പോൾ പിള്ളേരെല്ലാവരും സ്കൂളിൽ പോണ പോണ തിരക്കിലാണ്. ഓരോരുത്തർ ഓരോരുത്തർ എല്ലാ വീടിൻ്റെ മുമ്പിലും കാണാം ഓരോരുത്തർ ഓരോരുത്തർ നിൽക്കണത്. ഈ ഒരു വണ്ടി വന്നാണത് ഇവിടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അവർ തന്നെ തന്നെ വന്നിട്ട് ക്ലീൻ ചെയ്ത് പോവും. അയാൾ ക്ലീൻ ചെയ്യുന്ന ഒരാളാണ്. അതിൻ്റെ പോലത്തെ ക്ലീൻ ചെയ്യാനായിട്ട് വന്നതാണ്. ഇതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലീൻ ചെയ്യണ വണ്ടികളും വരും. അത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം വരിക. ആഴ്ചയിൽ ഒരു പ്രാവശ്യം വന്നിട്ട് ക്ലീൻ ചെയ്തിട്ട് പോകും. ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ പച്ച പച്ച മരങ്ങൾ, പച്ച കളറുന്ന മരങ്ങളില്ലേ, ഫുള്ള് പച്ചയായി ഇവിടുത്തെ മരങ്ങൾ. ഇപ്പോൾ ഇപ്പോൾ ഒരു ഇനി ഇപ്പോൾ ഒരു ഓഗസ്റ്റ് മാസമാണ് ഇപ്പോൾ. ഇനി ഇത് ഒരു ഒക്ടോബർ സെപ്റ്റംബർ ഒക്ടോബറിൻ്റെ ഇടയിൽ ഇത് മുഴുവൻ മഞ്ഞ കളറാവും. മഞ്ഞ കളർ കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനം കംപ്ലീറ്റ് എല്ലാം ചുവപ്പ് കളറായി. അത് പിന്നെ അത് കഴിഞ്ഞ ശേഷം എല്ലാം മുഴുവൻ പൊഴിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ വാഹനം, ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും സൈക്കിൾ സവാരിക്കാരാണ്. എല്ലാ വീട്ടിലും ഉണ്ടാവും സൈക്കിള്, ഒരുവിധം എല്ലാ വീട്ടിലും. അതുപോലെ തന്നെ ഇതുപോലെ ഓരോ സൈക്കിളും പൂട്ടി വയ്ക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാവും ഓരോ വീടിന് മുമ്പിലും, മിക്ക വീടിൻ്റെ ഉള്ളിൽ മുമ്പിലും. കണ്ടില്ലേ, ഇതിപ്പോൾ ഇവിടെ സൈക്കിളുകളൊക്കെ പൂട്ടിച്ചിട്ടുണ്ടല്ലേ. അങ്ങനെ ഇപ്പം ഈ വീടിന് മുമ്പിൽ കണ്ട ചെയറിട്ടാണ് കണ്ട, അവർക്ക് ഇരുന്ന് വർത്താനം പറയാനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അതുപോലെ തന്നെ ഒരുവിധം എല്ലാ വീടുകളുടെയും മുൻഭാഗം അവർ പൂവ് കൊണ്ട് അലങ്കരിച്ച്, അതായത് ഇപ്പോൾ സമ്മർ സമ്മർ കാലമാണ്, പൂവ് കൊണ്ട് അലങ്കരിച്ച് ഫുൾ ക്ലീനായിട്ടിടും ഒരുവിധമൊക്കെ. ഇങ്ങനെയാണ് അതിൻ്റെ മുൻഭാഗമാണ് വീടുകളുടെ. ഒരുവിധം എല്ലാ വീടുകളുടെയും നല്ല സ്റ്റൈലായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാവും. ഒരു പുല്ല് പോലും പുറത്ത് കാണില്ല.
അപ്പോൾ സാധനങ്ങൾ വാങ്ങാൻ മാളിൻ്റെ അവിടെ എത്തിയേക്കാണ്. ഇത് വാട്ടർ ഫ്രണ്ട് എന്ന് പറഞ്ഞ മാളാണ്, Germany യിലെ ബ്രെമനിലാണ്. അപ്പോൾ നമുക്ക് ഉള്ളിൽ പോയി നോക്കാം. ഞങ്ങളങ്ങനെ കടയ്ക്ക് വന്നേക്കാണ്. ഞങ്ങൾ അന്നക്കുട്ടി കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വന്നേക്കാണ്. ഇപ്പോൾ ഇവിടെ സെലക്ഷൻ ഉണ്ടോയെന്ന് അറിയില്ല, ഞങ്ങളൊന്ന് നോക്കട്ടെ എന്തായാലും.
ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അധികം വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റില്ല, എന്നാലും ഞങ്ങൾ മാക്സിമം ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.